അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. Manqoos moulidിന്റെ നാലാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി ഒന്നാമത്തെ ഹിക്കായത്ത് ഹ്രസ്വമായ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ നമുക്കേറെ പരിചയമുള്ള, കാണാതെ അറിയുന്ന, ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന ബൈത്താണ് അന്ത തത്ലുഉ എന്ന് തുടങ്ങുന്ന ബൈത്ത്. നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിനെക്കുറിച്ച് ചെറിയ രൂപത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠനം നടത്താം. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبطحي والحبيب العربي. ഈ ബൈത്തിന്റെ ജവാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരിലുള്ള സ്വലാത്താണ്, അസ്സലാത്തു അലൻ നബി. അതിനെ ചെറിയ രൂപത്തിൽ അർത്ഥം വെക്കാം. അസ്സലാത്തു അലൻ നബി, നബി തങ്ങളുടെ മേലിൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ഗുണമുണ്ടാവട്ടെ. വസ്സലാമു അലർ റസൂൽ, റസൂലിന്റെ മേലിൽ അള്ളാഹുവിന്റെ സലാമാകുന്ന രക്ഷയുണ്ടാവട്ടെ. എന്നിട്ട് അള്ളാഹിന്റെ ഹബീബിന്റെ നാല് വിശേഷണങ്ങൾ പറയാണ്. അഷ്ഷഫീഉൽ അബ്തഹി, ഷഫീ എന്ന് പറഞ്ഞാൽ ശുപാർശ ചെയ്യുന്നവരായ, അൽ അബ്തഹി മക്കയിലെ അബ്തഹി മലഞ്ചെരുവിൽ താമസിക്കുന്നവരായ, അൽ ഹബീബ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവരായ, അൽ അറബി അറബി ദേശക്കാരരായ, ഈ നാല് വിശേഷണമുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മേലിൽ അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ബൈത്തിലേക്ക് പോകാം. അന്ത തത്ലുഉ ബൈനന, നബിയെ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിക്കുകയാണ്. അവിടെ വായിക്കേണ്ടത് ചൊല്ലേണ്ടത് തത്ലുഉ എന്നാണ്. ചില ആളുകളൊക്കെ അറിയാതെ അന്ത തത്ലുഉ എന്ന് പറയാറുണ്ട്. അവിടെ ലാമിന് ഫത്ഹ അല്ല, ദമ്മ കൊടുത്തിട്ട് അന്ത തത്ലുഉ. അപ്പൊ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഉദിക്കുകയാണ്. എങ്ങനെയാണ് ഉദിക്കുന്നത്? ഫിൽ കവാക്കിബി കൽബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിൽ പൂർണ്ണ ചന്ദ്രൻ ഉദിക്കും പോലെ. നമുക്കൊക്കെ അറിയാം, ചന്ദ്രനെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. പക്ഷെ നക്ഷത്രം വളരെ ദൂരത്തു നിന്നും ചെറിയ രൂപത്തിലേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കൽ ബദർ എന്ന പ്രയോഗമല്ല കൊണ്ടുവന്നത്. ശരിക്കും ഒരൊറ്റ പൂർണ്ണചന്ദ്രനേ ഉള്ളൂ, അതിന് ബദർ എന്നാണ് അറബി പറയേണ്ടത്. പക്ഷെ ഇവിടെ കൽ ബുദൂർ അതിന് ജംആക്കി പറഞ്ഞു. അതിന്റെ കാരണം എന്താണ്? ഒരു ചന്ദ്രനല്ല, ധാരാളം ചന്ദ്രൻ ഉണ്ടായി അത് ഇങ്ങനെ പ്രകാശിച്ചു നിന്നാൽ എങ്ങനെയുണ്ടാകും? ആ രൂപത്തിലാണ് ഞങ്ങൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉദിച്ചു വരുന്നത്. ബൽ എന്നല്ല, വ അഷ്റഫു മിൻഹു, അതിനേക്കാൾ പരിശുദ്ധിയുണ്ട്. ഇപ്പൊ പൂർണ്ണചന്ദ്രൻ എന്നൊക്കെ നമുക്ക് തിരിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം, അതൊന്നും പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ പരിശുദ്ധിയുണ്ട്. യാ സയ്യിദി, ഓ എൻ്റെ നേതാവേ, ഖൈറൻ നബി, നബിമാരിൽ ഉത്തമരായ എൻ്റെ നേതാവേ. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ കൂട്ടത്തിലും അല്ലാതെയൊക്കെ ഇങ്ങനെ പൂർണ്ണചന്ദ്രനെ പോലെ, നക്ഷത്രങ്ങൾക്കിടയിലുള്ള പൂർണ്ണചന്ദ്രനെ പോലെ ഇങ്ങനെ ഉദിച്ചുയരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അവിടുത്തെ അഴകിനെ കുറിച്ചൊക്കെ ചെറിയ രൂപത്തിൽ ഒന്നാമത്തെ ഹിക്കായത്ത് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഇനി അടുത്ത വരി, അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അൻത ഉമ്മുൻ, നബിയെ അങ്ങ് ഉമ്മയാണോ? അം അബു, അതല്ല വാപ്പയാണോ? മാ റഅയ്നാ ഫീഹിമാ, ആ ഉമ്മയിലും ഉപ്പയിലും ഞങ്ങൾ കണ്ടിട്ടില്ല. മിസ്ല ഹുസ്നിക്, നിങ്ങളുടെ നന്മ പോലെ, നിങ്ങളുടെ ഗുണം പോലോത്തത് ഖത്തു, തീരെ തന്നെ കണ്ടിട്ടില്ല. യാ സയ്യിദി ഖൈറൻ നബി, നബിമാരിൽ ഖൈറായ ഞങ്ങളുടെ നേതാവേ. അപ്പൊ അങ്ങോട്ട് നമ്മളൊക്കെ അറിയാം, ഒരാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവരുടെ ഉമ്മയും ബാപ്പയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർണ്ണിക്കുന്നത് നിങ്ങൾ ഉമ്മയും ബാപ്പയെന്ന് പറഞ്ഞാൽ പോരാ, ആ ഉമ്മായിലും ബാപ്പയിലും കാണുന്ന ഗുണം അതൊന്നല്ല നിങ്ങളിൽ കാണുന്നത്, അതിനേക്കാൾ എത്രയോ ഗുണമാണ് കാണുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ മാതാപിതാക്കള് നമ്മുടെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, നേട്ടത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുന്യാവിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ പാരത്രിക ഗുണത്തിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്നവരാണ്. സൂറത്തുൽ ദുഹയിൽ നമുക്കൊക്കെ കാണാതെ അറിയുന്ന ആയത്തല്ലേ, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. നബിയെ അങ്ങേക്ക് അങ്ങയുടെ റബ്ബ് നൽകും, ഫതർദാ, അങ്ങനെ നൽകുമ്പോൾ നിങ്ങൾ തൃപ്തിപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൂർണ്ണമായി നിങ്ങൾ തൃപ്തിപ്പെടുന്നത് വരെ അള്ളാഹു നിങ്ങൾക്ക് വാരിക്കോരി നൽകും. ഈ ആയത്തിറങ്ങിയപ്പോൾ അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു, അല്ലാഹുമ്മ ലാ അർദാ യൗമൽ ഖിയാമ, പടച്ചോനെ ഖിയാമത്ത് നാളിൽ ഞാൻ പൊരുത്തപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, തൃപ്തിപ്പെടുന്നില്ല. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിലുണ്ടാവുന്ന അവസ്ഥ വന്നാൽ ഞാനത് തൃപ്തിപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളൊന്നും നരകത്തിൽ കടക്കുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്ത വിഷയമാണ്. നമ്മളൊക്കെ സ്വർഗത്ത് കടക്കണം, ആത്മീയമായിട്ട് നമ്മളൊക്കെ മുന്നേറണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ പാരത്രികമായ വിഷയത്തിൽ നമുക്ക് വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്ന നേതാവാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും കാണാത്ത ഒരുപാട് ക്വാളിറ്റി നബി തങ്ങളിൽ കാണുന്നു. ഇനി ദുന്യാവിന്റെ വിഷയം എടുത്തു നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക് അവിടെ ഒരു പരിഹാരമായിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയാണ്. ഖൈബർ യുദ്ധം നടക്കുകയാണ്. തലേ ദിവസം സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ആ പ്രഖ്യാപനം എന്താണ്? നാളെ ലഉതിയന്ന ഗദൻ, നാളെ യുദ്ധത്തിന് വേണ്ടി ഈ പതാക ഞാൻ കൈമാറും. ആർക്കാണ് കൈമാറുന്നത്? യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു. ആ ആൾ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. കഴിഞ്ഞില്ല, ആ ആളെ അള്ളാഹു റസൂലും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോ സ്വഹാബത്തിനൊക്കെ വല്ലാത്തൊരു ആകാംക്ഷ, ആരായിരിക്കും, ഞാനാകണമെന്ന് ഓരോരുത്തരും കൊതിക്കുകയാണ്. കാരണം എന്താ, അള്ളാഹിന്റെ റസൂലിനെ പൊരുത്തം ഇങ്ങോട്ട് കിട്ടുക എന്നാണല്ലോ പറഞ്ഞത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ താല്പര്യപ്പെടുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അലിയാരെവിടെയാണ്? അലി റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽ നിന്ന് കാണുന്നില്ലല്ലോ. അപ്പോ അന്ന് അലിയാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചെങ്ങണ്ണ് ബാധിച്ച് വീട്ടിൽ വിശ്രമത്തിലാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിവരം പറഞ്ഞു. അങ്ങനെ അലിയാരെ കൊണ്ടുവന്നു. അവിടുത്തെ ഉമിനീര് കൊണ്ട് അലിയാരുടെ കണ്ണങ്ങ് തടവി കൊടുത്തപ്പോഴേക്കും ഫഅസ്ബഹ ബാരിഅ, ആ കണ്ണ് അതോടുകൂടെ തന്നെ ക്ഷണനേരം കൊണ്ട് തന്നെ സുഖപ്പെടുകയാണ്. പിന്നീടല്ല, അപ്പോ തന്നെ സുഖപ്പെടുകയാണ്. പിന്നെ ആ കണ്ണിനൊരു കുഴപ്പവുമില്ല. ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ല അവിടുത്തെ തഫ്സീറിൽ കൊടുക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരൊറ്റ സംഭവം കൂടെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് ഇൻഷാല്ലാ ഈ വരി അവസാനിപ്പിക്കുകയാണ്. ഒരു പെണ്ണൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ആ പെണ്ണ് വന്നിട്ട്, ആ പെണ്ണിനൊരു അസുഖമുണ്ട്. എന്താണ്? നാവ് വളരെ മലിനമാണ്, എപ്പോഴും നാവ് കൊണ്ട് മോശമായതേ സംസാരിക്കുള്ളൂ. എനിക്കൊന്ന് നന്നാവണമെന്ന് ആ പെണ്ണ് തന്നെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സുപ്ര വിരിച്ചിട്ട് അല്പം ഉണക്കമാസം അതിൽ നിന്നിങ്ങനെ കഴിക്കുകയാണ്. ആ സമയത്താണ് ഈ പെണ്ണ് നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറയാണ്, യാ നബിയല്ലാഹ് അലാ തുത്ഇമുനി, നബിയെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എനിക്കും തരുമോ, എന്നെയും ഭക്ഷിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലാ, അതിനെന്താ കുഴപ്പം, തരാലോ. ഫനാവലഹാ മിമ്മാ ബൈന യദൈഹി, അവിടുത്തെ സുപ്രയിലുള്ള ഒരു മാംസം എടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഹോദരിക്ക് കൊടുത്തു. അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, ഇല്ല, ഇതെനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് ഏതാണ്? ഇല്ലല്ലദീ ഫീക്, അങ്ങയുടെ വായിലുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചവച്ചുകൊണ്ടിരിക്കുന്ന ആ മാംസമാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ ഫഅഖ്റജഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിൽ നിന്നും അതെടുത്തിട്ട് ഫഅതഹ, ആ പെണ്ണിന് കൊടുക്കുകയാണ്. എന്നിട്ടോ ഫഅഖദത്ഹു, പെണ്ണത് വാങ്ങി, ഫഅൽഖത്ഹു ഇലാ ഫമിഹ, ആ സഹോദരി അത് അവളുടെ വായിലേക്ക് വെച്ചു. എന്നിട്ട് ഫലം തസൽ തലൂക്കുഹു, അതിങ്ങനെ വായിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചവച്ചുകൊണ്ടിരുന്നു. ഹത്ത ബ്തലഅതുഹു, അതങ്ങ് പിന്നെ ആ പെണ്ണ് വിഴുങ്ങി. എന്നിട്ട് പറയുന്ന ഫലം യുഅലം മിൻ തിൽക്കൽ മർഅതി ബഅദ ദാലിക്കൽ അംരി അല്ലദീ കാനത് അലൈഹി മിനൽ ബദാഇ വദ്ദറാബ. ഈ ഒരു സംഭവം നടന്ന ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പറ്റിയ മാംസം ഭക്ഷിച്ച ശേഷം ഈ പെണ്ണിന്റെ ജീവിതത്തിൽ പിന്നെ ഒരു മലിനമായ മോശമായ ഒരു സംസാരവും പിന്നീട് ഉണ്ടായിട്ടില്ല.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് വായിൽ ചവച്ചരച്ച ആ മാംസം കഴിച്ചപ്പോൾ ഈ പെണ്ണിനൊരു ആത്മീയമായ പരിപോഷണം വരികയാണ്. നാളിതുവരെ തൻ്റെ സ്വഭാവ ദൂഷ്യമായിരുന്ന ഈ നാവ് കൊണ്ടുണ്ടായിരുന്ന ഈ ഒരു സ്വഭാവ ദൂഷ്യം അന്നത്തോടുകൂടെ അവസാനിച്ചു. ഇതാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പയാണോ ഉമ്മയാണോ അത് പറഞ്ഞാൽ പറ്റൂല, അതിനപ്പുറമാണ്. നമ്മുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാ മുന്നേറ്റത്തിനും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിഹാരമാണ് എന്ന് ചുരുക്കം. ഇതാണ് ഈ വരിയിലൂടെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ കിതാബുകളിൽ ഒന്ന് രണ്ടൊന്നല്ല. ഇപ്പൊ ഈ ഉദ്ധരിച്ച സംഭവം തന്നെ അൽ മുഅ്ജമുൽ കബീർ, അതുപോലെ തന്നെ മജ്മഉ സവായിദ് തുടങ്ങിയ ധാരാളം ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം കാണാൻ പറ്റും. ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ വീഡിയോ അതിന്റെ ദൈർഘ്യം കൂടുമെന്ന് പേടിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വരി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹബ്ബീങ്ങളിൽ നമ്മെല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.